മൂന്നാറ് പിന്നെ ഫോറസ്റ്റ് കൂടെ ഇങ്ങനെ കറങ്ങാട്ടോ. മൂന്നാറിന്റെ ഉള്ളിന്റെ ഉള്ളിൽ തേനീച്ചക്കൂടുണ്ടോന്ന് നമ്മളെ അയൽവാസി സൽമാന്, പിന്നെ ഇവിടുത്തെ ഒരു ആദിവാസിയുണ്ട്. ആദിവാസി മുന്നിൽ ആവണം. ഓ, അട്ട കയറി. അട്ടകൾ. അയ്യോ, ശ്രദ്ധിക്കും കയറിയേക്കും. ആ, എന്റെ കാലിന്റെ ഉള്ളിൽ ഇതാ എടാ എടാ തടിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ നടക്കാണ്. നല്ല തേനീച്ചക്കൂടും കാണുമെന്ന്. ഓരോ മരത്തിന്റെ ഒക്കെ വലിപ്പങ്ങൾ. അല്ലോ, മൂന്നാറ് അപാരം നീളാട്ടോ. ഓരോ മരത്തിന്റെ നീളം. ഒന്ന് മെല്ലെ സംസാരിക്കണേ, ഫോറസ്റ്റ് ഓഫീസർമാരുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മളെ ശല്യമാവണ്ടല്ലോ. പിന്നെ ഇവിടുത്തെ നമ്മളെ സുഹൃത്താണ്. ഇവിടെ എന്തായാലും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ തേനുണ്ടാവും എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഞങ്ങളിങ്ങനെ കറങ്ങി നോക്കുകയാണ്. കാട്ടിന്റെ ഉള്ളിൽ കൂടെ കുറേ കൃഷികളുണ്ട്, ഏലക്ക കൃഷി. എന്താ തണുപ്പ് വെള്ളം. അട്ടുണ്ട്, അതാ പേടി. അട്ട കയറിയാലേ. എന്താ ഓരോ മരത്തിന്റെ ഒരു മരത്തിന് തന്നെ ഒരു 10-50,000 ഉറുപ്പ്യൊക്കെ ഉണ്ടാവും. അന്ന് അയ്യാതി വിലയുള്ള മരം.
Come on.
ആ ആ ആ
Come on, come on.
ആണാ പറയ്. നമുക്ക് എന്തായാലും തേൻ കിട്ടൂലേ? കിട്ടൂലേ കൂടെ എന്തായാലും?
കിടക്കുമോ?
ഞാൻ രാവിലെ നേരത്തെ പോവാം.
ആ.
ആ.
ഇപ്പൊ ഒന്നും
ഇന്ന് തിരുമ്പി നോക്കാം, നാളെ ട്രൈ ചെയ്യാം.
രാവിലെ വെളുപ്പിൽ ഇറങ്ങി പോവാം.
ഓക്കെ, അണ്ണൻ പറയണേ എന്തായാലും തേൻ കിട്ടുമെന്നാ പറയണേ. ഏ, ആനക്കുള്ള കാടാണ്.
ഇത് ജീപ്പ് റോഡാണ്.
ഏനെ?
വണ്ടി പോകുന്ന റോഡാണ്.
ആ, വണ്ടി പോകൂലേ? ഇതിൽ കൂടെ ഒക്കെ എങ്ങനെ വണ്ടി പോവാ? ഉം, ഉം, ഉം. ആ, അങ്ങനത്തെ വണ്ടി ഉണ്ടല്ലോ. ഓ, അട്ട.
ഇവിടെ കേട്ടോ നമ്മളെ റിസോർട്ട് ഇതാണ്. ഇങ്ങോട്ട് കയറി പോകണം. അവിടെ നിന്നാണ് ഇറങ്ങി പോകുന്നത്. അവിടെ നമ്മൾ തേനീച്ചക്കൂട് ഏകദേശം ഒരു 10-40 തേനീച്ചക്കൂടോളം വെച്ചിരിക്കണ്. ചെറു തേന് വലിയ തേനൊക്കെ. അതുകൊണ്ട് അതിനായിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ കൂടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇവിടെ ഇറങ്ങിയതാണ്. എൻ്റെ പേരെന്താ?
Ramanaganga Suresh Ramayanan.
Suresh.
Suresh Ramayanan, Ramanaganga Suresh Ramayanan.
Okay okay okay. കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയപ്പോഴാട്ടോ വല്ലാത്തൊരു ഒരമ്പലം ഇങ്ങനെ കണ്ടത്. ഒരു ഏകദേശം ഒരു പേടിപ്പെടുത്തുന്ന ഒരു അമ്പലമാണ്. ഇതാ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമുക്ക് വരാൻ പറ്റുമോ? ഏതായാലും ഉള്ളിൽ കയറുന്നില്ല. അതിൻ്റെ ഉള്ളിൽ ഒരു മല ഇങ്ങനെ വളച്ചെടുത്തേക്ക. മലേൻ്റെ ഉള്ളിലൊരു ഒരു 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 അതിനുള്ളിലേക്ക് കയറണം, എന്നാലേ ശരിക്കും കാണുള്ളൂ. അതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു ഓട്ടയാക്കിയാൽ മാതിരിക്ക്. അതാണ് നമ്മളെ സൽമാന് ഇതാ വള്ളിമ്മ ഇങ്ങനെ കിടക്കണേ. സൽമാൻ വള്ളിൻ്റെ ഉള്ളിൽ കുടുങ്ങിയേക്കാണ് തോന്നുന്നു കേട്ടോ.
തേനെ തെരഞ്ഞ് തെരഞ്ഞ് കുഴങ്ങിടാ.
അയ്യടാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന്.
എന്താ ചെയ്യാ? ആകെ സൂപ്പർ തേന ഈ മറ്റേ മലയിൽ കാണുമല്ലോ പോലെ.
ഏതായാലും ഓരോ കാഴ്ചകൾ കാട്ടിൻ്റെ ഉള്ളിൽ കയറണം, അപ്പോഴാണ് നമ്മളെ ഓരോ കാഴ്ചകൾ കാണാൻ. ഇതാ നമ്മളെ ധൈര്യം നമ്മളെ സുഹൃത്ത് തന്നെയാണ് കേട്ടോ, ഇവിടുത്തെ സുഹൃത്ത്. അതാണ് നമ്മളെ പവറ്. ഇയാൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പായാണ്, നമുക്കിത് നടന്നിട്ടിട്ട് എത്തുന്നില്ല. പേര് പറയാ പെരുമല, പെരുമല, തേന്മല. നമ്മൾ ഈച്ച അവിടെ ആർക്കണ കണ്ടിട്ടുണ്ട്. ഈച്ച ഇങ്ങനെ മൂളിനുണ്ട്. ഇതാ. ആ ഈ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങളിങ്ങനെ ചാടിക്കടന്ന് വന്നത്. ഇവിടത് വല്ലാത്തൊരു വ്യൂ പോയിന്റ്. ഒരു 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 ഇക്കൊക്കെ വീണാലേ ഒന്ന് ആ അതാണ് ഇതാണ്. ഹായ് വാ, ഹായ് വാ. അപ്പൊ കണ്ടിട്ടോ. ഹായ്. ഓ കാണില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണില്ല.
പൊളിച്ച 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 പൊളിച്ച.
ഏതായാലും പൊളിച്ചിട്ടേ നമുക്ക് അതിൻ്റെ ബാക്കി കാണിച്ചു തരാം.
ഈ മണ്ണ് മാറ്റാം. ഈ മണ്ണ് മാറ്റിയിട്ട് കുത്തുമ്പോൾ ഉള്ളിലേക്ക് പോകും.
മണ്ണ് മാറ്റണം. ആ മണ്ണ് മാറ്റി മെല്ലെ മെല്ലെ എടുക്ക്, മെല്ലെ എടുക്ക്, ഒന്നായിട്ട് ചളിയാവും. ആ ആ ആ എങ്ങനെ ഇപ്പം അതിൻ്റെ ഓ അതാണ് നമുക്ക് ഈച്ച അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും കേട്ടോ.
പാമ്പുണ്ടാവോ? റിസ്ക് ആണ് കേട്ടോ.
നിനക്ക് ഈച്ച ഇപ്പോൾ പൊന്തും.
പൊന്തോ?
ഓ
ഇവിടെ ഹോൾസ് തരണം.
കാണുന്നില്ലടാ അതിൽ. എന്നാലും കുറച്ചൊക്കെ ഒരു ആ
നിനക്ക് അവിടെ എന്തോ ഉണ്ടാവണം. പറ്റ വടിയെടുക്കാൻ വഴി.
അടുക്കഴിഞ്ഞപ്പോൾ.